ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എന്താടാ? ആര് വന്ന്? വില്ലേജ് ഓഫീസിൽ നിന്നാ? നമ്മളെ വില്ലേജ് മണക്കാടല്ലേ? മണക്കാട് വില്ലേജിൽ നിന്നാ? എന്തിന്? അളക്കാനാ? നീളോ വീതിയാ? മന്ത്രി പറഞ്ഞു പുറമ്പോക്കാ. നമുക്ക് ഈ 2.5 സെന്റ് നമ്മൾ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചാണ് മയില്. ആ അതിന്റെ നീളം അളക്കാൻ വേണ്ടി ഇനി വരാൻ പറ, ഞാൻ നീട്ടിയിട്ട് കൊടുക്കാം. ഇവിടെ ക്വാടികൾ കാട് കയറി വെട്ടി ഏക്കർ കണക്കിന് പിടിച്ച് വെച്ചേക്കണമാരെ നീളം അളക്കാൻ പോയാണ്ടല്ല, ആ മാരെ അടിച്ച് കയറ്റി കൊടുക്കും മാരെ വായിലും മൂക്കിലും ചെവിയിലും കൂടെ. പാവപ്പെട്ടവന് 2 സെന്റ് ഉണ്ടെങ്കിൽ ഇവിടെ അവിടെ അളന്ന് കുണ്ണ പറയും. ഇപ്പൊ കണ്ടില്ലേ മറ്റേ ഈടി എല്ലാം കൂടെ മൂഞ്ചിക്കൊണ്ട് പോയത്? ആ ഇതാണ് താൻ താൻ ചെയ്യുന്ന ഫലം താൻ താൻ അനുഭവിക്കും, അത്രേ ഉള്ളൂ. യാതൊരു ഉണ്ടാവാനായാലും. ആ എന്തര് വടിയാ? എടാ മൈര, ഇത് കട്ടന്റെ ഇത് മൈര കുണ്ണേ. ഇത് വാഴ്ത്തന്മാർ വിചാരിക്കുന്നതിരി മറ്റേ അവിടെ വച്ചേക്കണം എന്തിരി ഈ എന്തിരി മറ്റേ അവിടെ ലോകസഭ രാജ്യസഭ അവിടെ അത് ഇത് കട്ടന്റെ മൈര, അത് ഇളവിയോടെ ഞാൻ എടുത്ത് ഇവിടെ ചാരി വച്ചേക്കണം. അല്ല വേറെ കുണ്ണയില്ല, മനസ്സിലായ? അത് പറഞ്ഞു കൊടുക്കണ്ടേ നീ? ദീപസ്തംഭം, ആ കുണ്ണസ്തംഭം. ശരി പോട്ടെ.
ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.